ദേശീയ പണിമുടക്ക് കേരളത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. കൊല്ലത്ത് KSRTC ഡിപ്പോയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. കൊല്ലത്ത് നിന്നും അമൃത ആശുപത്രിയിലേക്ക് പോകേണ്ട KSRTC bus തടഞ്ഞിട്ടിരിക്കുന്ന ദൃശ്യമാണിത്. മന്ത്രി KB Ganesh കുമാറിന്റെ സ്വന്തം നാട്ടിൽ ഈ അവസ്ഥയാണ്. മന്ത്രിയുടെ വാക്കിന് പുല്ലുവില കൽപ്പിച്ച് സ്വന്തം പാർട്ടിക്കാർ ദേശീയ പണിമുടക്കിനെ നേരിടാൻ ഇപ്പോൾ രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്. KSRTC dies non പ്രഖ്യാപിച്ചിരുന്നു. അനധികൃതമായി ജോലിക്ക് ഹാജരാകാത്ത ജീവനക്കാരുടെ ശമ്പളം വെട്ടിക്കുറയ്ക്കുമെന്ന് KSRTC MD ഇറക്കിയ ഉത്തരവിൽ പറഞ്ഞിരുന്നു. പക്ഷെ എന്നാൽ അതെല്ലാം കാറ്റിൽ പറത്തിയാണ് ഇപ്പോൾ പണിമുടക്കിൽ പങ്കെടുക്കാൻ അല്ലെങ്കിൽ KSRTCയെ തടയാൻ, KSRTC service നടത്താൻ സമ്മതിക്കാതെ ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ പുറത്തുവരുന്നത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ട്രേഡ് യൂണിയനുകൾ പ്രഖ്യാപിച്ച ദേശീയ പണിമുടക്ക് കഴിഞ്ഞ ദിവസം രാത്രി 12 മണി മുതൽ ആരംഭിച്ചിരുന്നു. ഇന്ന് അർദ്ധരാത്രി 12 മണി വരെ 24 മണിക്കൂറാണ് പണിമുടക്ക്. പാൽ, പത്രം, ആംബുലൻസ് തുടങ്ങിയ അവശ്യ സേവനങ്ങളെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചുവെങ്കിലും സംസ്ഥാനത്ത് ദേശീയ പണിമുടക്ക് ദിവസം പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ പ്രവർത്തനവും KSRTC സർവീസുകളും തടസ്സപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് നേരത്തെ തന്നെ സൂചനകൾ ഉണ്ടായിരുന്നു. ബാങ്കിംഗ് മേഖലയും സമരം ബാധിക്കുമെന്നാണ് അറിയുന്നത്. കേരള, MG, Calicut, Kannur സർവകലാശാലകളിൽ ഇന്ന് നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചിട്ടുണ്ട്. CITU, INTUC, AITUC ഉൾപ്പെടെയുള്ള 10ഓളം സംഘടനകൾ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്ക്. വിവിധ ജില്ലകളിൽ KSRTC service നടത്തുന്നില്ല. കടകൾ അടച്ചിട്ടിരിക്കുകയാണ്. ചുരുക്കം ഓട്ടോകൾ മാത്രമാണ് സർവീസ് നടത്തുന്നത്. സ്വകാര്യ വാഹനങ്ങൾ നിരത്തിൽ ഇറങ്ങി. റെയിൽവേ സ്റ്റേഷനിൽ വരുന്ന യാത്രക്കാർക്കായി പോലീസ് വാഹനങ്ങൾ സജ്ജമാക്കിയിരിക്കുകയാണ്. കോഴിക്കോട് സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തിയില്ല. കഴിഞ്ഞ ദിവസം സർവീസ് തുടങ്ങിയ ദീർഘദൂര KSRTC ബസ്സുകൾ മാത്രമാണ് ഇപ്പോൾ സർവീസ് നടത്തുന്നത്. അതേസമയം നഗരത്തിൽ ഏതാനും ഓട്ടോകളും സർവീസ് നടത്തുന്നുണ്ട്. കൊച്ചിയിൽ സർവീസ് നടത്താൻ ശ്രമിച്ച KSRTC bus പണിമുടക്ക് അനുകൂലികൾ തടഞ്ഞു എന്ന വിവരങ്ങളുണ്ട്. തൃശൂർ ഡിപ്പോയിൽ നിന്ന് 2 ബസ്സുകൾ രാവിലെ സർവീസ് നടത്തി. ദീർഘദൂര ബസ്സുകൾ സ്റ്റാൻഡിൽ എത്തുന്നുണ്ട്. നഗരത്തിൽ ചുരുക്കം ചില ഓട്ടോറിക്ഷകളും സർവീസ് നടത്തുന്നു. LDF കൺവീനറും CITU സംസ്ഥാന പ്രസിഡന്റുമായ TP Ramakrishnan ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിനെ കഴിഞ്ഞ ദിവസം വെല്ലുവിളിച്ചതിന് പിന്നാലെയാണ് KSRTC പൊതുപണിമുടക്ക് വിഷയത്തിൽ നിലപാട് കടുപ്പിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. പണിമുടക്ക് ദിവസം ഓഫീസർമാർ ആരും ആസ്ഥാനം വിട്ടുപോകാൻ പാടില്ല. ഒരു ഓഫീസറെങ്കിലും മുഴുവൻ സമയവും ഓഫീസിൽ ഉണ്ടായിരിക്കണം എന്നാണ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. സിവിൽ സർജൻ റാങ്കിൽ കുറയാത്ത മെഡിക്കൽ ഓഫീസർ നൽകുന്ന സാക്ഷ്യപത്രത്തിന്റെ അടിസ്ഥാനത്തിലല്ലാതെ ആർക്കും അവധി അനുവദിക്കരുത് എന്നും യൂണിറ്റ് ഓഫീസർമാർക്ക് CMD നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ക്യാന്റീനുകൾ പ്രവർത്തിക്കണം. വീഴ്ച വരുത്തിയാൽ ലൈസൻസ് റദ്ദാക്കും, കരിമ്പട്ടികയിൽപ്പെടുത്തുകയും ചെയ്യും. പണിമുടക്ക് ദിവസം ഹാജരായ ജീവനക്കാരുടെ എണ്ണം രാവിലെ 11 മണിക്ക് മുൻപായി ചീഫ് ഓഫീസ് കൺട്രോൾ റൂമിൽ അറിയിക്കണം എന്നും വിവരമുണ്ട്. പണിമുടക്ക് കാരണം വാഹനങ്ങൾക്കോ മറ്റോ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ വിവരങ്ങളും അറിയിപ്പിക്കണമെന്ന് അറിയിപ്പിൽ പറയുന്നു. ക്രമസമാധാന പ്രശ്നമുണ്ടായാൽ പോലീസിനെ അറിയിക്കാനും KSRTC CMDയുടെ ഉത്തരവിൽ പറയുന്നുണ്ട്. പണിമുടക്ക് KSRTCയെ ബാധിക്കില്ല എന്നതുമായി ബന്ധപ്പെട്ട് ഒരു ട്രേഡ് യൂണിയനും നോട്ടീസ് നൽകിയിട്ടില്ല എന്നാണ് നേരത്തെ ഗതാഗത മന്ത്രി KB Ganesh Kumar വ്യക്തമാക്കിയിരുന്നത്. എല്ലാ ബസ്സുകളും KSRTC ബസ്സുകളും ഓടും എന്ന് ഗണേഷ് കുമാർ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ എന്നാൽ പുറത്തിറങ്ങിയാൽ വിവരമറിയുമെന്നുള്ള മട്ടിലുള്ള ഭീഷണികളാണ് യൂണിയന്റെ ഭാഗത്തു നിന്നുണ്ടായത്. പണിമുടക്ക് ദിനമായ ബുധനാഴ്ച KSRTC ബസ്സുകൾ സർവീസ് നടത്തുമെന്ന് ഗതാഗത മന്ത്രി KB ഗണേഷ് കുമാർ രാവിലെ വ്യക്തമാക്കിയിരുന്നു. ദേശീയ പണിമുടക്കിന് KSRTC യൂണിയനുകൾ നോട്ടീസ് നൽകിയിട്ടില്ല. കേരളത്തിലെ ജീവനക്കാർ സന്തുഷ്ടരാണെന്നും KSRTC ജീവനക്കാർ ദേശീയ പണിമുടക്കിന്റെ ഭാഗമാകില്ല എന്നുമാണ് മന്ത്രി പറഞ്ഞത്. എന്നാൽ മന്ത്രിയുടെ വാക്കിന് പുല്ലുവില പ്രഖ്യാപിച്ചാണ് ഇപ്പോൾ KSRTC ബസിന്റെ സർവീസുകൾ നിലച്ചിരിക്കുന്നത്. തൊഴിലാളികൾ സമരം ഒഴിവാക്കുമെന്നാണ് തന്റെ വിശ്വാസമെന്നാണ് മന്ത്രി പറഞ്ഞിരുന്നത്. ഒരിക്കലും സമരം ചെയ്യാൻ പറ്റുന്ന സാഹചര്യം അല്ല KSRTCക്കുള്ളത്. കഴിഞ്ഞ തവണ സമരം ചെയ്തപ്പോൾ 6% ജീവനക്കാർ മാത്രമാണ് പങ്കെടുത്തത്. 94% ജീവനക്കാരും ജോലിക്ക് ഹാജരായി. ഇത് KSRTCയുടെ മാറുന്ന സംസ്കാരത്തിന്റെ ഭാഗമാണ് എന്നാണ് KB ഗണേഷ് കുമാർ പറഞ്ഞത്. എന്നാൽ KB ഗണേഷ് കുമാറിനെ തോൽപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ സംഘടനയിൽ, അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ നിന്നുള്ള പ്രവർത്തകർ തന്നെ ഇപ്പോൾ അദ്ദേഹത്തെ വെല്ലുവിളിച്ച് രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും മന്ത്രിയുമായി ബന്ധപ്പെട്ട് തന്നെ മന്ത്രി പറഞ്ഞിടത്ത് നിൽക്കാതെ യൂണിയനും ജീവനക്കാരും മുന്നോട്ട് പെരുമാറുന്ന ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെയാണ് ഡിപ്പാർട്ട്മെന്റിൽ സംഭവിക്കുക എന്നുള്ളതാണ് പൊതുപണിമുടക്കിന്റെ ആഫ്റ്റർ ഇഫക്റ്റ് ആയിട്ട് ഏറ്റവും കൂടുതൽ കേരളം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വിഷയം. News desk Karma News.